ഇനി രണ്ടാമത്തെ വാക്യം, അല്ലദീ ജമാ മാലം വഅദ്ദദ, സ്വത്ത് ശേഖരിച്ചു വെക്കുകയും അത് എണ്ണി കണക്കാക്കി വെക്കുകയും ചെയ്തവർക്ക്. അപ്പോൾ എല്ലാ ഏഷണിക്കാർക്കും നാശമില്ല, അല്ലെങ്കിൽ എല്ലാ ഏഷണിക്കാരും ഈ നരകത്തിലെ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന കിണറ്റിൽ വീഴാൻ പോകുന്നില്ല. എങ്ങനെയുള്ളവരാണ്? സ്വത്ത് ശേഖരിച്ച് വെക്കുകയും എന്നിട്ട് അത് എണ്ണി നോക്കുകയും ചെയ്യുന്നവർക്കാണ് നാശം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഏഷണി പറയുന്നവരുടെ ലക്ഷണമാണ് എന്നാണ് വ്യാഖ്യാനം. അതല്ലെങ്കിൽ ഇങ്ങനെ സ്വത്ത് ശേഖരിച്ച് അത് എണ്ണിക്കൊണ്ട് നടക്കുന്നവരുടെ ലക്ഷണമാണ് ഏഷണി പറച്ചിൽ. ഇത് രണ്ടുമാണ് പറഞ്ഞത്. ഇത് രണ്ടും ഒന്നും എല്ലാവരിലും എന്തായാലും കോമൺ ആയിട്ട് പറയാൻ പറ്റിയ ലക്ഷണങ്ങളല്ല. ഇവിടെ സ്വത്തില്ലാത്ത ആളുകളും ചൊറി കുത്താനും തെറി പറയാനൊക്കെ നടക്കാറുണ്ട്. അതുപോലെ തന്നെ സ്വത്തുള്ള ആളുകൾ അത് എണ്ണിക്കൊണ്ട് നടക്കുകയും പിശുക്ക് കാണിക്കുകയും ചെയ്യുന്ന ആളുകൾ, മറ്റുള്ളവരുടെ കാര്യമൊന്നും നോക്കാതെ സ്വന്തം കാര്യം നോക്കി നടക്കുന്നവരെയും നമുക്ക് കാണാം. അപ്പോൾ ഇതൊന്നും ഒരു പൊതു പ്രസ്താവനയായിട്ട് എടുക്കാൻ പറ്റില്ല. പൊതുവിൽ സമൂഹത്തിൽ ആർക്കും ബാധകമായിട്ടുള്ള കാര്യമല്ല. ഇത് ഏതോ ചില വ്യക്തികളെ മനസ്സിൽ വെച്ചുകൊണ്ട് അവർക്ക് നേരെ ചൊറിയാൻ വേണ്ടി പറഞ്ഞ കാര്യമാണെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ വലീദ് ബിൻ മുഗീറ അദ്ദേഹത്തിന് ഒരുപാട് ഒട്ടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒട്ടകങ്ങളടക്കം എണ്ണി നോക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒട്ടകങ്ങൾ ആ കാലത്ത് എല്ലാവരും എണ്ണി നോക്കും. കാരണം ഒട്ടകങ്ങളൊക്കെ അന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒട്ടകങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളതൊക്കെ പതിവായിരുന്നതുകൊണ്ട് ഒട്ടകങ്ങളുടെ ഉടമസ്ഥർ എല്ലാ ദിവസവും ചിലപ്പോൾ വൈകുന്നേരം ഒട്ടകങ്ങൾ വിളയുന്ന സ്ഥലത്ത് വന്ന് നോക്കിയിട്ട് അത് എല്ലാ എണ്ണം ഉണ്ടോ എന്ന് എണ്ണി നോക്കുകയൊക്കെ ചെയ്യും. ഇവിടെ വലീദ് ബിൻ മുഗീറയ്ക്ക് കുറേ ഒട്ടകങ്ങളുണ്ടായിരുന്നു, കുറേ സ്വത്തുണ്ടായിരുന്നു, കുറേ മക്കളുണ്ടായിരുന്നു എന്നതിലുള്ള മുഹമ്മദിന്റെ അസൂയയും കലിപ്പുമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്, വേറൊന്നുമല്ല.